ടി പി വധം: ഒരു കുറ്റവാളിയെയും രക്ഷിക്കാൻ സിപിഎം ശ്രമിച്ചിട്ടില്ലെന്ന് ഇ പി ജയരാജൻ. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ ഒരു കുറ്റവാളിയെയും രക്ഷിക്കാൻ സിപിഎം ശ്രമിച്ചിട്ടില്ലെന്ന് എൽഡിഎഫ് കൺവീനർ ഇ പി ജയരാജൻ. സിപിഎമ്മിനെ കേസിലേക്ക് വലിച്ചിഴയ്ക്കുകയായിരുന്നു. പാർട്ടി കേസിൽ കക്ഷിയല്ല. നിരപരാധികളായ പാർട്ടി നേതാക്കളെ കേസിൽപ്പെടുത്തുകയായിരുന്നു. നിരപരാധികൾക്ക് നീതി തേടി മേൽക്കോടതിയെ സമീപിക്കാനുള്ള അവകാശമുണ്ടെന്നും ഇ പി ജയരാജൻ പറഞ്ഞു. അന്തിമവിധി പ്രഖ്യാപനമല്ല വന്നത്. സിപിഎമ്മുകാരെ വെറുതെ വിട്ടതിലും തൂക്കിക്കൊല്ലാത്തതിലും വിഷമമുള്ളവർ ഉണ്ടാകാം. നിരപരാധികൾക്ക് ഇനിയും കോടതിയെ സമീപിക്കാം. മോഹനൻ മാസ്റ്ററെ പ്രതി ചേർക്കാൻ ശ്രമിച്ചില്ലേ? കുഞ്ഞനന്തൻ ഒരാളെയും വേദനിപ്പിക്കുന്ന ആളല്ല. മരണപ്പെട്ട ആളെയും ശിക്ഷിച്ചു. എല്ലാ കാര്യങ്ങളും ജനങ്ങൾക്കറിയാമെന്നും ഇ പി ജയരാജൻ പറഞ്ഞു. ലീഗിനെ കോൺഗ്രസ് പരിഹസിക്കുകയാണെന്ന് മൂന്നാം സീറ്റ് വിഷയവുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് മറുപടിയായി ഇ പി ജയരാജൻ പറഞ്ഞു. ചോദിച്ച സീറ്റ് കൊടുക്കാതെ 6 മാസം കഴിഞ്ഞ് പരിഗണിക്കാമെന്നാണ് പറയുന്നത്. ഇന്നത്തെ സ്ഥിതിയിൽ രാജ്യസഭയിൽ ജയിക്കാൻ ലീഗിന് കോൺഗ്രസിന്റെ സഹായം വേണ്ട. രണ്ട് സീറ്റിൽ എൽഡിഎഫ് ജയിക്കും. മൂന്നാമത്തെ സീറ്റിൽ ലീഗിന് തനിച്ച് ജയിക്കാൻ സാധിക്കും. കേരളത്തിൽ യുഡിഎഫ് ദുർബലപ്പെട്ടു. കോൺഗ്രസിൽ തമ്മിലടിയാണ്. ആർഎസ്എസിനെതിരെ നിൽക്കാൻ യുഡിഎഫിന് ത്രാണിയില്ലെന്നും ഇ പി ജയരാജൻ വ്യക്തമാക്കി. കെപിസിസി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും ഇപ്പോൾ രണ്ട് ചേരികളിലാണ്. പ്രധാനമന്ത്രി പറഞ്ഞ ഇരട്ടയക്കം 00 ആണെന്നും അദ്ദേഹം പരിഹസിച്ചു.